ഇന്ന് ഞാൻ കാണിക്കുന്നത് അരിപ്പൊടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ ഒരു നാലുമണി പലഹാരമാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് 1.5 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം, നെയ്യോ ഓയിലോ. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം കട്ടകളില്ലാതെ നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി തീ ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് കുറുകി വരണം. ഇതിപ്പോൾ കുറുകി വരുന്നുണ്ട്. ഇങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്തിട്ട് അത് പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവായിക്കുന്ന തീ ഓഫ് ചെയ്യുന്നുണ്ട്. പിന്നീട് തണയുന്നതിന് വേണ്ടി ഞാനത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതിന് ഞാനൊരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി മുറിച്ചെടുക്കുന്നുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട്. പിന്നീട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിനായിട്ട് ഈ സമയത്ത് ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് തേങ്ങയും പഴവുമായിട്ട് യോജിച്ച് വരുന്നത് വരെ ഇളക്കിയെടുക്കാം.
പിന്നീട് ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1/4 സ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അത് വെന്ത് വന്നിട്ടുണ്ട്. അതെല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. കയ്യിൽ നെയ്യോ ഓയിലോ തടവിട്ട് ഇളം ചൂടോട് കൂടി മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ നിന്നിട്ട് കുറേശ്ശെ എടുത്തിട്ട് ബോൾ പരുവത്തിലാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പിന്നീട് ഫില്ലിങ് കുറച്ച് വെച്ച് കൊടുത്ത് വീണ്ടും അത് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതാ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ യോജിപ്പിച്ചിട്ട് ഉരുട്ടിയെടുക്കാം. പിന്നീട് അതൊന്ന് വേറൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ മാവൊന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി പരത്തിയതിന് ശേഷം ഫില്ലിങ് വെച്ച് കൊടുത്ത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഒരു ഇഡ്ഡലി പാത്രത്തിലാണ് ഞാനിത് ആവി കയറ്റി വേവിച്ചെടുക്കുന്നത്. തട്ടിൻ്റെ മേതെ വെച്ചിട്ട് ഇതങ്ങനെ പരത്തിയതിന് ശേഷം ഉരുട്ടിയെടുക്കാം. അങ്ങനെ ആ മാവ് മുഴുവനും ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നീട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് വെള്ളം തിളച്ചതിന് ശേഷം അതിൻ്റെ മേതെ തട്ട് വെച്ചിട്ട് തട്ടിൻ്റെ മീതെ ഉരുട്ടിയെടുത്ത ആ ബോൾ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് നേരം ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് തണുത്തതിന് ശേഷം നമുക്കെല്ലാവർക്കും കഴിക്കാവുന്ന നല്ല സോഫ്റ്റും ടേസ്റ്റിയും എളുപ്പത്തിലും തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു 4 മണി പലഹാരം ഇവിടെ തയ്യാറായി.